ആറാട്ടുപുഴക്കാരനായ നജീബിൻ്റെ ആ ജീവിതം ഉപയോഗിച്ച് നമ്മുടെ ബെന്യാമിൻ എഴുതിയ നോവലിൻ്റെ അടിസ്ഥാനത്തിൽ, ഡി സി ബുക്ക് പ്രസിദ്ധീകരിച്ച രണ്ട് ലക്ഷം കോപ്പി വിറ്റ നോവലിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതം സിനിമ തിയേറ്ററുകളിലെത്തി. സ്ത്രീകളൊക്കെ വല്ലാതെ വികാരധീനരായി കരയുന്നു. നല്ല അഭിപ്രായമാണ്. പാൻ ഇന്ത്യൻ റിലീസാണ്. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകും, ചിലരൊക്കെ അത് ഓസ്കാറിലേക്ക് പോകും എന്നൊക്കെ പറഞ്ഞുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. നല്ലത് തന്നെ. ഇതിനിടയിൽ ചില കമൻറ്റുകൾ ഒറ്റപ്പെട്ടതാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ നമ്മുടെ ഇസ്രയേലിൽ നിന്നോ മറ്റോ ഉള്ള ഒരു വനിതാ മലവാണമടക്കമുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആടുജീവിതത്തിൻ്റെ കഥയെ ആസ്പദമാക്കി അതിനെ ഏതെങ്കിലും തരത്തിലൊന്ന് ഈ അറബി നാടുകളെയും അതുവഴി പ്രവാചകനിലേക്കും ഒക്കെയൊക്കെ ഇതിനെ ഒന്ന് എത്തിക്കാൻ വേണ്ടി ചില പരിശ്രമങ്ങൾ നടത്തുന്നത് കാണുമ്പോൾ അതിന് ചെറുതായൊരു മറുപടി പറഞ്ഞു പോയില്ലെങ്കിൽ ആ ചർച്ച അങ്ങ് മുറുകി ശക്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു പോസ്റ്റ് കണ്ടത്. കാട്ടറബികളുടെ ക്രൂരത നമുക്ക് മനസ്സിലാക്കി തന്ന പൃഥ്വിരാജിനും ആടുജീവിതത്തിനും അഭിനന്ദനങ്ങൾ എന്നാണ് എഴുതിയത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചരിത്രത്തിൽ വലിയ ചർച്ച ചെയ്യപ്പെട്ട ഒരു ചിത്രം കാണാം. കണ്ടില്ലേ ഈ ചിത്രം? ഒരു പട്ടിണിക്കോലമായ കുഞ്ഞിരിക്കുന്നു. ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഒരു കഴുകൻ പറന്നു ചെല്ലുന്നു. ആ കഴുകൻ ചെന്ന് ഈ കുട്ടിയെ കൊത്തിക്കൊണ്ടു പോകുന്നത് ദൃശ്യവൽക്കരിച്ച ഒരു ഫോട്ടോഗ്രാഫർ. അയാൾ പിന്നീട് ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് വാർത്തയും ചരിത്രവുമൊക്കെ. ഏതായാലും അവിടെ ഈ ഫോട്ടോ എടുക്കുന്നതിനേക്കാൾ ആ കഴുകനെ ഓടിച്ച് കുഞ്ഞിനെ രക്ഷപ്പെടുത്തേണ്ടതായിരുന്നു, അതാണ് മനുഷ്യത്വം എന്ന ചിന്ത ലോകം മുഴുവൻ പിന്നീട് ചർച്ച ചെയ്തു. അയാളും അതിൻ്റെ മനസ്താപം താങ്ങാൻ കഴിയാതെയാണ് ജീവൻ ഒടുക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് ഒരു വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലൂടെ കടന്നുപോയ ഏതോ ചിന്തകളുടെ ഭാവങ്ങളിൽ ഉണ്ടായൊരു സംഗതിയാണ്. അയാളുടെ ജാതി ആരും അന്വേഷിച്ചില്ല, അയാൾ ഏത് നാട്ടുകാരനാണെന്നൊന്നും തിരക്കിയില്ല, ആ നാടുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകിച്ച് ദോഷമുണ്ടോ ഗുണമുണ്ടോ എന്നൊന്നും ആരും അന്വേഷിച്ചില്ല. അത് ഒരാളിൻ്റെ പ്രവൃത്തിയായിട്ടാണ് അതിനെ അങ്ങ് ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചത്. ഇനി നമുക്ക് ആടുജീവിതത്തിലേക്ക് വന്നാൽ, ഈ ആടുജീവിതം പോലെ മരുഭൂമികളിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരെ, ഒരുപാട് ആളുകളെ നമുക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണാം. എഴുപത്താറ് വർഷമായി ആടുജീവിതം പോലെ ജീവിക്കുന്ന ഫലസ്തീനിലെ കുറേ മനുഷ്യരുണ്ട്. അധിനിവേശ ഭീകരതയുടെ, സയണിസ്റ്റ് ഭീകരതയുടെ, കാപാലികതയുടെ ഏറ്റവും മൂർത്തിമത് ഭാവമായി നിറഞ്ഞ് വിലസുന്നവരാണവർ. ഇപ്പോൾ ഇവിടെ നജീബ് അവിടെ ജോലിക്ക് ചെന്നപ്പോൾ അയാൾ കെണിയിൽപ്പെട്ടു പോയി പെട്ട ഒരു സാഹചര്യം രണ്ടര വർഷം കൊണ്ടോ മൂന്ന് വർഷം കൊണ്ടോ അവസാനിച്ചു. എന്നാൽ എങ്ങും പോകാതെ സ്വന്തം വീട്ടിൽ ജീവിക്കാൻ കഴിയാതെ എഴുപത്താറ് വർഷമായി പീഡിപ്പിക്കുന്ന കുറേ ആടുജീവിതങ്ങളുടെ കഥയാണ് ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലെ ഒക്കെ മനുഷ്യർക്ക് പറയാനുള്ളത്.
അപ്പോൾ അതുകൊണ്ട് അത്തരം ജീവിതങ്ങൾക്ക് കാരണമായ ഭീകരതയെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചു കൂടി ഈ നമ്മുടെ ഇസ്രയേലിലെ മലവാണമടക്കമുള്ളവർ ചർച്ച ചെയ്യുകയും ഇതുപോലെ ഫ്രീ തിങ്കേഴ്സ് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ഇടുകയും ചെയ്യേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്. ഇനി നമുക്ക് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക്, കാട്ടറബികളുടെ നാട്ടിലേക്ക് വന്നാൽ <laughs> സത്യത്തിൽ കേരളത്തെ പോലൊരു സമൂഹത്തെ മണി ഓർഡർ എക്കോണമി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മണി ഓർഡർ എക്കോണമി എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ വരുന്നത് ഈ പറയുന്ന മിഡിൽ ഈസ്റ്റിൽ നിന്നാണ്. അപ്പോൾ ചോദിക്കും, യൂറോപ്പിലൊക്കെ പോയവരോ? അവരൊക്കെയും അവരുടെ നാട്ടിൽ അവിടെ സിറ്റിസൺഷിപ്പ് എടുത്ത് അവിടെ വിവാഹം കഴിച്ച് അവിടെ പ്രത്യുൽപാദനം നടത്തി അവിടെ സമ്പത്ത് ശേഖരിക്കുകയും അതുപോലെ തന്നെ കഴിയുന്നത്ര തലമുറകളെ ഇനി ഇങ്ങോട്ട് വരാതെ അവിടെ നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ഈ മിഡിൽ ഈസ്റ്റിൽ പോയ ലക്ഷക്കണക്കിന് ഈ കേരളീയരും ഇന്ത്യക്കാരുമായ മനുഷ്യർ അയക്കുന്ന പണമാണ് ഇവിടുത്തെ മണം അല്ലെങ്കിൽ ഗുണം അല്ലെങ്കിൽ തിളക്കം, കാണുന്ന വീട്, പിള്ളേരുടെ വിദ്യാഭ്യാസം, അപ്പാപ്പൻ ആശുപത്രിയിൽ കിടക്കുന്നത്, അപ്പാപ്പൻ പോകുന്ന കാറ്, <laughs> ഇതെല്ലാം അവരുടേതാണ്. ഒരു കോടി ആന ജീവിതങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതിൽ ചിലപ്പോൾ പത്ത് ആട് ജീവിതങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ആ നാട്ടിലെ മാത്രം പ്രത്യേകതയല്ല. നമ്മുടെ നാട്ടിൽ ഒന്ന് ചുറ്റി നടന്ന് തപ്പിയാൽ ഒരു കോടി ആട് ജീവിതങ്ങൾ നമ്മുടെ രാജ്യത്തുനിന്നും കിട്ടും. <laughs> ഒന്നിറങ്ങി നടന്നാൽ മതി നമ്മുടെ ചുറ്റുപാടുകളിലൂടെ. അപ്പോൾ ഏതായാലും അവിടെ നിന്ന് വരുന്നതാണ് ഇവിടെ സുഖിക്കുന്നതല്ല. ഇനി രണ്ടാമത്തെ കാര്യം അറിയോ, ഈ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തൊഴിലുറപ്പ് കേന്ദ്രമാണ് ഈ സൗദി അറേബ്യയും മിഡിൽ ഈസ്റ്റും ഒക്കെ. തൊഴിലുറപ്പിനൊരു പ്രത്യേകതയുണ്ടല്ലോ. എന്താ? പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ നോക്കാതെ, മറ്റ് സംഗതികൾ നോക്കാതെ, വേറെന്തെങ്കിലും വിദ്യാഭ്യാസം നോക്കാതെ, ആരോഗ്യം നോക്കാതെ എല്ലാവരും പണിക്ക് പോയി സർക്കാർ ഇങ്ങനെ കൊടുക്കുന്നൊരു കാശാണല്ലോ ഈ തൊഴിലുറപ്പ് എന്ന് പറയുന്നത്. അതുപോലെ കേരളത്തിൻ്റെ തൊഴിലുറപ്പ് കേന്ദ്രമാണ് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്നത് നല്ല വിദ്യാഭ്യാസമുള്ളവർ, വലിയ ചുറ്റുപാടുള്ളവർ, ബാങ്ക് ഡെപ്പോസിറ്റ് നല്ല തുക ശേഖരിക്കാൻ കഴിയുന്നവർ, I L T S പാസ്സാവാൻ കഴിയുന്നവർ എന്നൊക്കെ പറയുന്നവരാണ്. എന്നാൽ വിദ്യാഭ്യാസമില്ലാത്ത, വലിയ പിന്നെന്താ പറയുന്നത്, പ്രാപ്തിയോ കഴിവോ ചുണയോ ചൂടോ ചൂരോ ഇല്ലാത്ത സാധാരണക്കാരായ മലയാളികൾ പോയി രക്ഷപ്പെട്ടത് മുഴുവൻ ഈ മിഡിൽ ഈസ്റ്റിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൻ്റെ തൊഴിലുറപ്പ് കേന്ദ്രമാണ് മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞത്. അവരങ്ങനെ പോയി കഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ പറയുന്ന നാട്ടിൽ പിന്നീട് അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതങ്ങൾ ഇന്ന് കാണുന്നത് പോലെ പച്ചപിടിച്ചത്. ഈ ആടുജീവിതം നയിച്ച നജീബ് പോലും രണ്ടര വർഷം പോയി കഷ്ടപ്പെട്ട കഥകളൊക്കെ പറഞ്ഞിട്ട് പുള്ളി തന്നെ പറയുന്നുണ്ട്, പിന്നീട് ഞാൻ ബഹ്റൈനിലേക്ക് പോയി, അവിടെ നിന്നാണ് ഇക്കാണുന്ന അഞ്ച് സെൻറ്റും ഈ വീടും എനിക്കുണ്ടാക്കാൻ പറ്റിയത്. പുള്ളിയുടെ മകനും ഇതേ മിഡിൽ ഈസ്റ്റിലെ ഒരു നെസ്റ്റോ കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ ഈ കഷ്ടപ്പെട്ട ത്യാഗം സഹിച്ച നജീബിന് തിരിച്ച് നാട്ടിൽ വന്ന് നിന്നപ്പോൾ ഇപ്പോൾ ഇത്രയും നാളായി രണ്ടായിരത്തി എട്ട് മുതൽ ഇറങ്ങിയ ഈ കഥ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും പ്രത്യേകിച്ചൊരു കക്കൂസ് പോലും അതുകൊണ്ട് പുള്ളിക്ക് വെക്കാൻ പറ്റിയില്ല. പിന്നെ വെച്ചത് ഇതേ മിഡിൽ ഈസ്റ്റ് കൊണ്ടാണ്. ഇനി വേറൊരു കാര്യം അറിയോ, ഇവിടെ നിന്ന് പിന്നീട് യൂറോപ്പിലേക്ക് പോകുന്ന ഒരുപാട് നേഴ്സുമാരും മറ്റുള്ളവരുമൊക്കെ ആദ്യം പോകുന്നത് മിഡിൽ ഈസ്റ്റിലേക്കാണ്. അവിടെ ചെന്നൊരു എക്സ്പീരിയൻസ് ഒക്കെ ഗെയിൻ ചെയ്തിട്ടാണ് പിന്നെ ബെറ്റർ എംപ്ലോയ്മെൻറ്റ് നോക്കി അങ്ങോട്ട് പോകുന്നത്. ഇനി നമ്മുടെ നാട്ടിലെ ഈ ധനാഢ്യരായ ആളുകളെ നോക്കാം. പ്രശസ്തരായ വലിയ വലിയ കാശുള്ളവർ, യൂസുഫ് അലിക്കാവട്ടെ, ജോയി ആലൂക്കാസ് ആവട്ടെ, സണ്ണി വർക്കി ആവട്ടെ, പിന്നെ ആരൊക്കെയാണോ അങ്ങനെയുള്ള ആളുകൾ, ഇവരെല്ലാം കാശൊപ്പിച്ചത് എവിടെ നിന്നാ? ഇസ്രയേലി മലവാണം അവിടെ പോയി എന്തോ വീട്ടു ജോലി ചെയ്യുന്ന ആ വരുമാനത്തിൻ്റെ പിൻബലത്തിലാണോ ഇവരൊക്കെ ഇതൊപ്പിച്ചത്? അല്ല, ഇവരൊപ്പിച്ചത് ഈ നാട്ടിൽ നിന്നാണ്, ഈ മിഡിൽ ഈസ്റ്റ് രാജ്യത്ത് നിന്നാണ്. അറബികളുടെ പണമാണ്. അധ്വാനിച്ചും അവരുടെ ബുദ്ധി ഉപയോഗിച്ചും അവരെ കഷ്ടപ്പാടും പിന്നെ ദൈവം കൊടുത്തും ഇതെല്ലാം കൂടെ ചേർന്നാണെങ്കിലും അതിന് വേദിയായത് മിഡിൽ ഈസ്റ്റാണ്. അതുകൊണ്ട് ഈ പറയുന്ന ഒരു കാലത്ത് എൺപതുകളിൽ നജീബൊക്കെ പോയിരുന്ന കാലത്ത് ഒരുപാട് മനുഷ്യരെ വിസ തട്ടിപ്പിലൂടെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്, പല ജാതിയിലും മതത്തിലും പെട്ടവരെ. അന്ന് മെഡിക്കൽ എടുക്കുന്നതും അതിൻ്റെ കാശ് വാങ്ങുന്നതും അതിൻ്റെ തട്ടിപ്പും പിന്നീട് വഴക്കും വക്കാണവും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് മനുഷ്യർ പോയി അവിടെ ചെന്ന് മറ്റ് ജോലിയാണെന്നും പറഞ്ഞ് പനയെ കയറുന്ന ജോലിയായിട്ട് പോയി, അല്ലെങ്കിൽ വേറൊരിടത്ത് ചെന്നു, ഇങ്ങനെയൊക്കെ ആയി പോകാറുണ്ട്. അത് അവിടെയുള്ള മനുഷ്യരുടെ കുറ്റമല്ല, അവരാവശ്യപ്പെടുന്നത് ഇന്ന ജോലിക്ക് ആളിനെ വേണമെന്നാണ്. നമ്മുടെ മലയാളികളായ വേന്ദ്രന്മാരാണ് അതിനെ കൺവേർട്ട് ചെയ്ത് അതിങ്ങനെ സ്വർണം കുഴിക്കുന്ന ജോലിയാണ് എന്നൊക്കെ പറഞ്ഞ് പലരെയും കൊണ്ടുപോകുന്നത്. ഏതായാലും അതുകൊണ്ട് നജീബിൻ്റെ ജീവിതമോ അല്ലെ നജീബിനെ പോലെയുള്ള അഞ്ചോ പത്തോ പേരുടെ ജീവിതം കാണിച്ച് ഒരു നാടിനെയും ഒരു മനുഷ്യരെയും ഒരു വിശ്വാസത്തെയും ഒന്നും ഈ പറയുന്ന അപമാനിക്കാൻ ശ്രമിക്കുന്നതിൽ അർത്ഥമില്ല. ഇസ്രയേലിലെ മലവാണത്തിൻ്റെ കുടുംബപ്പേര് പറഞ്ഞാൽ അവളുടെ വീട്ടിലും ഈ മിഡിൽ ഈസ്റ്റിലെ ആഹാരം കഴിക്കുന്നവർ ഉറപ്പായി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.